അബ്ദുൽ ഹഖ് ഫൈസി അല്പം സംസാരിക്കുന്നു, ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ള സ്നേഹാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, സാദാത്യങ്ങളെ, ബഹുമാനമുള്ള സഹോദര സഹോദരിമാരെ, ഇനിയൊരു ആശംസക്ക് നേരമുണ്ടോ എന്നറിയില്ല. ഭക്ഷണത്തിൻ്റെ തിരക്കിലേക്ക് നമ്മളൊക്കെ പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ പങ്കെടുത്തതിൻ്റെ ബറക്കത്ത് അള്ളാഹു നമ്മുടെ ജീവിതത്തിലുടനീളം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ സയ്യിദ് ലിയാഖത്ത് അലി പൂക്കോയ തങ്ങളുടെ അവിടുത്തെ ഈ മഹത്തായ മുബാറക്കായ മജ്ലിസ്, അതുകൊണ്ട് ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. അത്തരമൊരു ബറക്കത്ത് അള്ളാഹു നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് വർദ്ധിപ്പിക്കാനും അതിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാനും ദിക്റുകൾ ചൊല്ലി നമ്മുടെ കൽബുകൾക്ക് ഒരു സമാധാനം നേടിയെടുക്കാനും വേണ്ടിയാണ് ഇത്തരം മജ്ലിസുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹൃദയങ്ങളൊക്കെ ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. എല്ലാവർക്കും ടെൻഷനുണ്ട്, മാനസിക പിരിമുറുക്കങ്ങളുണ്ട്. ഈ സമയത്തൊക്കെയും അള്ളാഹുവിലേക്ക് അടുക്കാനും ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാനും നമ്മൾ മുമ്പോട്ട് വരാറില്ല എന്നുള്ളതാണ് വസ്തുത. ഇത്തരം മജ്ലിസുകളിൽ പങ്കെടുക്കുമ്പോൾ മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ സ്ഥാപിച്ച ഇത്തരം മജ്ലിസുകളിലും ദിക്ർ ദുആ സദസ്സുകളിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ടെൻഷനൊക്കെ അറിയാതെ പോകും. വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തു ബിതദബ്ബുരിൽ മഅന വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വത്തളർറുഉ ബിസ്സഹർ വമുജാലസാത്തു സ്വാലിഹീനൽ ഫുള്ളല എന്ന് മഹാന്മാർ പാടിയത് വെറുതെയല്ല. ഹൃദയത്തിനെ ബാധിക്കുന്ന രോഗങ്ങളിൽ നിന്ന് ഹൃദയത്തെ ശുദ്ധീകരിക്കാനും ചികിത്സിക്കാനുമുള്ള 5 മെഡിസിനുകളാണ് മഹാന്മാർ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഒന്നാമത്തത് തിലാവത്തുൽ ഖുർആനാണ്. പരിശുദ്ധമായ ഖുർആൻ എപ്പോഴും നമ്മൾ പാരായണം ചെയ്യുക. അത് ഒരു ദിവസം യാസീൻ സൂറത്ത് മാത്രം ഓതുന്നതിൽ നമ്മൾ പരിമിതിപ്പെടുത്തേണ്ടതല്ല. ഓരോ ദിവസവും നമുക്ക് കഴിയുന്ന അത്രയും സമയം അതിനുവേണ്ടി മാറ്റിവെച്ച് ഹൃദയം വിശുദ്ധമായ ഖുർആനിന്റെ വെളിച്ചം ഹൃദയത്തിലേക്ക് കടത്തി ആ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഒന്നതാണ്. അത് വെറുതെ ഓതിയാൽ പോരാ. ബിതദബ്ബുരിൽ മഅന, പരിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾ മനസ്സിലിരുത്തി അർത്ഥതലങ്ങളിലേക്ക് ചിന്തിച്ചുകൊണ്ട് ഗഹനമായ ചിന്ത നടത്തി വിശുദ്ധ ഖുർആനെ പഠിക്കാനും ഓതാനും നമ്മൾ ശ്രമിക്കണം. ഒന്നാമത്തെ മരുന്ന് അതാണ്. രണ്ടാമത്തെ വലിൽ ബത്തുനിൽ ഖലാ, നമ്മുടെ വയറ് എപ്പോഴും കാലിയാക്കി നിർത്തുക എന്നുള്ളതാണ്. അതാണ് നമുക്ക് കഴിയാത്തത്, അല്ലേ? എന്താണ് 12 മണിക്ക് തങ്ങൾ പറഞ്ഞ ഭക്ഷണം ഇത്ര വൈകുന്നത് എന്നായിരിക്കും നമ്മളൊക്കെ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യമായ നമ്മുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ മാത്രം ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് നമ്മുടെ വയറെപ്പോഴും കാലിയാക്കിയിടണമെന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതാണ് നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാനുള്ള രണ്ടാമത്തെ മാർഗം. വഖിയാമു ലൈലിൻ, രാത്രി എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ തണുപ്പിന്റെ കരിമ്പടം പുതച്ചുകൊണ്ട് എല്ലാ മനുഷ്യരും നിദ്രയിലാണ്ട സമയത്ത് ഒന്നെണീറ്റ് വുളൂ ചെയ്ത് തഹജ്ജുദൊക്കെ നമസ്കരിച്ച് അള്ളാഹുവിനു വേണ്ടി ഓർക്കുന്ന ആ ഖിയാമുല്ലൈൽ രാത്രി നമസ്കരിക്കുക എന്നുള്ളത് നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാനുള്ള മാർഗമാണ്. വത്തളറഉ ബിസ്സഹർ, അത്താഴ സമയത്ത് അള്ളാഹുവിന്റെ മുന്നിൽ വിനയാന്വിതനായി നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ വലിയൊരു പച്ചമരുന്നാണെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. വമുജാലസാത്തു സ്വാലിഹീനൽ ഫുള്ളല, ഇതുപോലെയുള്ള അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരും സാദാത്യങ്ങളും ഉലമാക്കളും സച്ചരിതരായ സ്വാലിഹീങ്ങളും സംഗമിക്കുന്ന മജ്ലിസുകളിൽ വന്ന് പങ്കെടുക്കുക എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിനെ ബാധിച്ച എല്ലാ രോഗങ്ങൾക്കുമുള്ള മരുന്നാണെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുമ്പോൾ അത്തരമൊരു മരുന്ന് നേടിപ്പോകുന്ന മുഅ്മിനീങ്ങളിൽ ഈ മജ്ലിസിൽ പങ്കെടുത്തതുകൊണ്ട് അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മജ്ലിസിന് വേണ്ടി എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.